നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത് ചില്ലുകൊട്ടാരം എന്ന കഥയാണ്. കുടുംബം കുടുംബജീവിതവും എത്രമാത്രം പ്രാധാന്യമുള്ളതാണെന്നും എന്നാൽ കുടുംബം ഒരു ചില്ലുകൊട്ടാരം പോലെയാണെന്നും നാം ഓരോരുത്തരും ഓർത്തിരിക്കണം. ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൈകാര്യം ചെയ്യേണ്ട ഒരു അമൂല്യ നിധിയാണ് കുടുംബം. എന്നാൽ കഥയിലേക്ക് പോകാം. ഫാമിലി കൗൺസിലിംഗ് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന എല്ലാ ദമ്പതികളെയും അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ക്ലാസ് തുടങ്ങി. കുടുംബ ഭദ്രത കാക്കാൻ വീട്ടിലെ ഒരാൾ മാത്രം വിചാരിച്ചാൽ സാധിക്കില്ല. കുടുംബത്തിലെ ഓരോരുത്തരും പ്രയത്നിക്കണം. ഓരോ വീട്ടിലെയും ഭാര്യയും ഭർത്താവും തമ്മിൽ പണ്ട് കാലത്തുണ്ടായിരുന്ന ഒരു ഇരിപ്പ് വശമല്ല ഈ കാലത്ത് ഉള്ളത് എന്ന നഗ്നസത്യം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. പണ്ട് ഭർത്താവ് ജോലി ചെയ്യുന്നു, കാശ് കൊണ്ടുവരുന്നു, വീട് പുലർത്തുന്നു. മുഖ്യമായും ഭാര്യ അടുക്കളയിലെ ഒരു വെച്ച് വിളമ്പൽക്കാരിയാണ്. കൂടാതെ അയാളുടെ കുട്ടികളെ പ്രസവിക്കാനുള്ളൊരു ഉപകരണവും. കുടുംബ പാരമ്പര്യം നിലനിർത്തണമല്ലോ. അത് എത്ര പ്രസവവുമാകാം. 10ഉം 12ഉം കുട്ടികളുള്ള വീടുകൾ പണ്ട് സാധാരണയായിരുന്നു. വീടിനുള്ളിൽ സ്ത്രീകൾ കഴിയേണ്ടവരാണെന്നും അങ്ങനെ ഒരു ചിന്ത എല്ലാവരിലും അവരിലും രൂഢമൂലമായിരുന്നു. അതുകൊണ്ട് പണ്ടുകാലത്ത് ഭാര്യയും അവളുടെ അന്നത്തെ ചുറ്റുപാടുകളിൽ പൂർണ്ണ സംതൃപ്തയാണ്. എന്നാൽ കാലം മാറി. പെൺകുട്ടികൾ ഇന്ന് ആൺകുട്ടികളെക്കാൾ എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. ബുദ്ധിശക്തിയിലും കാര്യപ്രാപ്തിയിലും ആൺകുട്ടികൾക്കൊപ്പമോ അതിന് മുകളിലോ ആണ് പെൺകുട്ടികൾ. മാത്രമല്ല, ഇന്ന് ഓരോ വീട്ടിലും ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉള്ളൂ. മാതാപിതാക്കൾ അവരെ പൊന്നുപോലെ നിലത്ത് വെക്കാതെ തലയിൽ വെച്ചാണ് വളർത്തുന്നത്. തങ്ങളുടെ കഴിവിനും അപ്പുറം സാഹചര്യങ്ങൾ നൽകിയാണ് കുട്ടികളെ പരിപാലിക്കുന്നത്. ഓരോ കുട്ടിയും അവരുടെ വീട്ടിലെ രാജകുമാരനും രാജകുമാരിയും ആണെന്ന് കുട്ടികൾ കരുതുന്നു. മാത്രമല്ല, മാതാപിതാക്കളും കരുതുന്നു. വളരുംതോറും അവരുടെ സന്തോഷങ്ങളും ആവശ്യങ്ങളും പടർന്ന് പന്തലിക്കുന്നു. അങ്ങനെ സ്വാർത്ഥരായി പുതിയ തലമുറ മുന്നേറിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആൺമേധാവിത്വം എന്ന പഴയ ആശയം എങ്ങോ പോയി മറഞ്ഞു. ഈ സത്യം മനസ്സിലാക്കുക. ഒരു വിവാഹത്തിൽ പങ്കാളികൾ കൂട്ടുത്തരവാദിത്വം നടത്തി മുന്നോട്ട് പോകുവാൻ മാത്രമേ ഇനിയുള്ള കാലം സാധ്യമാകൂ. പരസ്പരം സ്നേഹിക്കുന്നതോടൊപ്പം പരസ്പരം ബഹുമാനിക്കുക കൂടി ചെയ്യണം. കൂടാതെ പരസ്പരം മനസ്സിലാക്കാൻ കൂടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കണം.
വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകൾ പോലെയല്ല കുട്ടികളായതിനു ശേഷമുള്ള കാലം. ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ആകുന്നു, ജോലിഭാരവും ഇരട്ടിക്കുന്നു. കുഞ്ഞുങ്ങളുടെ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ രണ്ടുപേരും ഒരുപോലെ തയ്യാറാകണം. അത് രണ്ടുപേരുടെയും കൂട്ടുത്തരവാദിത്തമാണെന്നും മനസ്സിലാക്കണം. എന്നാൽ ഇപ്പോഴും പഴയ ആ കുടില ചിന്തകൾ മനസ്സിൽ കൊണ്ട് നടന്നാൽ വിവാഹമെന്ന ആശയം പൊട്ടിച്ചിതറും. എല്ലാ ജോലികളും ഉത്തരവാദിത്തങ്ങളും തുല്യ പങ്കാളിത്തത്തോടെ ചെയ്യാൻ രണ്ടുപേരും സന്നദ്ധത കാട്ടണം. അല്ലാതെ ഞാൻ വീട്ടിലെ ഗൃഹനാഥനാണെന്ന് പറഞ്ഞ് ചായക്ക് ഓർഡർ ചെയ്യുന്ന പഴയ ശീലം കളയുക. രണ്ടുപേരും പകൽ മുഴുവൻ ജോലിയും കഴിഞ്ഞ് കയറി വരുന്നവർ ആണെന്ന് ഓർക്കുക. ശാരീരിക ക്ഷീണം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണെന്നും മനസ്സിലാക്കണം. ഓരോ പകലത്തെയും രാത്രിയിലത്തേക്ക് നീളുന്ന ജോലിയും മാനസിക സംഘർഷങ്ങളും എല്ലാം രണ്ടുപേർക്കുമുണ്ടെന്ന് ചിന്തിക്കുക. ഇതൊക്കെ വിദ്യാഭ്യാസപരമായി മുന്നോട്ട് പോയ ഒരു ജനവിഭാഗത്തിന് മാത്രമേ ബാധകമാകൂ. അതുകൊണ്ട് സ്ത്രീകൾ സമത്വം നേടാൻ വിദ്യാഭ്യാസം നേടുക, സ്വയം പര്യാപ്തത കൈവരിക്കൂ, അടിമത്തത്തിൽ നിന്ന് മുക്തരാകൂ. ഓരോരുത്തരും അവരവരുടെ ജീവിതം സ്വയം തന്നെ ചിട്ടപ്പെടുത്തി ചിന്തിച്ച് ചിട്ടപ്പെടുത്തണം. ചിന്താശൂന്യമായും അലസമായും വീട്ടിൽ നിന്ന് ഒരാൾ നീങ്ങിയാൽ മറ്റേയാൾക്ക് ഇരട്ടി ബുദ്ധിമുട്ടാകും. മാത്രമല്ല, എല്ലാ സന്തോഷങ്ങളും നമുക്ക് ചുറ്റും സുലഭമായി കിട്ടുന്ന ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു ബന്ധനം ആവശ്യമില്ല എന്ന് ഒരാൾക്ക് തീരുമാനിക്കാൻ പിന്നെ അധികം സമയം വേണ്ടിവരില്ല. പിന്നെ തെറ്റും പിഴയും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇത് ഭാര്യയും ഭർത്താവും ഒരുപോലെ മനസ്സിലാക്കണം. എന്നാൽ കുടുംബ ബന്ധത്തിന് മറ്റൊരിടത്തു നിന്നും ലഭിക്കാത്തൊരു പ്രത്യേക സന്തോഷം നമ്മുടെ ജീവിതത്തിന് നൽകാൻ കഴിയും. അത് മുന്നിൽ കണ്ടു വേണം രണ്ടുപേരും സഹകരിച്ച് മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ ചില്ലുകൊട്ടാരം പോലെ നമ്മുടെ വിവാഹബന്ധം തകർന്നടിയും. അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ എല്ലാവർക്കും ഒരുപോലെ നല്ലതാണ്. ഇതിനെല്ലാം ഉപരി ഒരു പ്രധാനം കാര്യം കൂടി ദമ്പതികൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അവസാനം വരെ പുതുമയോട് വിവാഹബന്ധം നിലനിർത്തേണ്ടത്? ഭാര്യ ഭർത്താക്കന്മാർ പ്രധാനമായും പരസ്പരം വിട്ടുവീഴ്ചയോടും കരുതലോടും സ്നേഹത്തോടും കൂടി മുന്നോട്ട് പോകണം. ഇല്ലെങ്കിൽ കടുത്ത നിരാശ അവരെ ബാധിക്കും. സ്വന്തം ഭാവനയ്ക്കനുസരിച്ച് പങ്കാളികൾക്കെതിരെ അവരറിയാതെ തന്നെ അവരുടെ ഉപബോധം കഥകൾ മെനയാൻ തുടങ്ങും. പിന്നെ അവർ അത് പതിയെ പതിയെ മനസ്സിനെയും ബുദ്ധിയെയും വിശ്വസിപ്പിക്കും. അതോടെ അവർ തമ്മിൽ അകലുകയും പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുകയും ചെയ്യും. അതുകൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എല്ലാവരും അത് സർവീസ് ചെയ്തു ഊർജം വീണ്ടെടുക്കാൻ മറക്കരുത്. ഫാമിലി കൗൺസിലിങ്ങിൻ്റെ അവസാന ഭാഗത്ത് ഞാൻ ദമ്പതികളോട് ഇന്നത്തെ ഈ ക്ലാസ്സിൻ്റെ ഫീഡ്ബാക്കിനുള്ള സമയമാണിത്. എല്ലാവരും 5 മിനിറ്റിനുള്ളിൽ എൻ്റെ ഈ ക്ലാസ് നിങ്ങൾക്ക് എങ്ങനെ പ്രയോജനപ്പെട്ടു, എത്രമാത്രം പ്രയോജനപ്പെട്ടു എന്ന് എഴുതി തരണം. ഓരോരുത്തരും അവരവരുടെ കുടുംബ ബന്ധങ്ങൾ മുന്നിൽ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഫീഡ്ബാക്ക് എഴുതേണ്ടത്. ഞാൻ അതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ നോട്ട് പാഡ് തരാം. അത് തരുന്ന മുറയ്ക്ക് നിങ്ങൾ എഴുതാൻ തുടങ്ങുക. 5 മിനിറ്റാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള സമയം എന്ന് പറഞ്ഞിട്ട് ഞാൻ നോട്ട് പാഡ് എല്ലാവർക്കും കൊടുത്തു. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് 20 മിനിറ്റ് കഴിഞ്ഞിട്ടും അവരെല്ലാവരും നിർത്താതെ എഴുതിക്കൊണ്ടേയിരുന്നു. കഥ എങ്ങനെയുണ്ട്? നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടുമല്ലോ. ഇനി അടുത്തൊരു നല്ല കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരെയും നന്ദി, നമസ്കാരം.